കുറച്ചു ദിവസം മുമ്പ് malappuram ത്തെ ഒരു ക്ഷേത്രോത്സവത്തിൽ ഉയർന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ പോസ്റ്ററിനെ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരുന്നു. മതത്തിനപ്പുറം മാനവികതയ്ക്ക് മൂല്യം നൽകുന്ന kerala ത്തിന്റെ മുഖമാണ് ഈ ചിത്രം വിളിച്ചോതുന്നത്. അമ്പലവും മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും ഒരേ മതിലിനപ്പുറം നിൽക്കുന്ന നാടാണിത്. പള്ളിക്കും അമ്പലത്തിനും ഒരേ ഗേറ്റുള്ള നാട്. kerala ത്തിന്റെ മതേതര സമീപനങ്ങളുടെ മറ്റൊരു ചിത്രമാകുകയാണിത്. ഇന്ന് പറയുന്നത് ആ സംഭവമാണ്. അതിനു മുൻപ് ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ വിഷയത്തിൽ ആർക്കൊപ്പമാണ്? ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. malappuram ജില്ലയിലെ മുന്നിയൂർ ഉത്സവ നഗരിയിലെ ഒരു കാഴ്ച സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. മുന്നിയൂർ ഫലസ്തീൻ ഐക്യദാർഢ്യ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് കോഴിക്കളിയാട്ട ഉത്സവം ശ്രദ്ധേയമായത്. ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന വരവാഘോഷത്തിലാണ് ഫലസ്തീന് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ഉയർന്നത്. ഓൾ I on Palestine എന്ന ട്രെൻഡിംഗ് ആയ പോസ്റ്ററാണ് ആഘോഷങ്ങൾക്ക് ഉയർത്തിപ്പിടിച്ചത്. പലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന പോസ്റ്ററും ചിത്രത്തിൽ കാണാം. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ ഈ ചിത്രത്തിന് താഴെ നിരവധി കമന്റുകളും വന്നിട്ടുണ്ട്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യനെ വേർതിരിച്ചു നിർത്തി വർഗീയ വിഷം കുത്തിവെക്കുന്ന ഈ കാലത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശുഭപ്രതീക്ഷ നൽകുന്നതാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. കളിയാട്ടക്കാവ് എന്നും ഇങ്ങനെയാണെന്നും മനുഷ്യനെ മനസ്സിലാക്കുന്നവർ ഇവിടെ അവശേഷിക്കുന്നുണ്ടെന്നുമാണ് ചിലർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. മറ്റു ചിലർ ആഘോഷങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അപ്പുറത്ത് മനുഷ്യർ നിലപാടുകൾ വിളിച്ചു പറയുകയാണെന്നും ഫേസ്ബുക്കിൽ കുറിച്ചു. വി ഐ പി വാളക്കുണ്ട് വരവ് കമ്മിറ്റിയാണ് പോസ്റ്ററിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഓരോ കാലത്തും ഈ ദേശക്കാർ ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നുവെന്നും ശ്രദ്ധേയമാണ്. സമകാലിക സംഭവങ്ങളെ ഓർത്ത് മനുഷ്യപക്ഷത്ത് നിൽക്കുക എന്നതാണ് ഇവരുടെ നിലപാട്. അതിന് പല കളിയാട്ട ഉത്സവങ്ങളും സാക്ഷിയായിട്ടുമുണ്ട്. kerala ത്തിൽ നിപ്പ വന്ന കാലത്ത് ആതുര സേവന രംഗത്ത് സജീവമായി നിന്ന, ഒടുവിൽ ആ അസുഖം കാരണം മരണമടഞ്ഞ ലിനി സിസ്റ്റർ, ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അഭിഭാഷക പത്മലക്ഷ്മി, സ്ത്രീധന പീഡനത്തിൽ ജീവൻ നഷ്ടപ്പെട്ട വിസ്മയ തുടങ്ങി ഒരുപാട് മനുഷ്യരെ ഓർത്തുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിലെ പൊയ്ത്തുകുതിരകളെ അവർ ഉയർത്തിപ്പിടിച്ചത്. ഫലസ്തീൻ ജനതയെ ചുട്ടരിക്കുന്ന ഇസ്രയേലിനെതിരെ ശബ്ദിക്കുന്നതിനോടൊപ്പം തന്നെ നിറത്തിന്റെ പേരിൽ വിവേചനവും കളിയാക്കലും നേരിട്ട ആർ എൽ വി രാമകൃഷ്ണന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കലാകാരന് ഒരൊറ്റ നിറമേയുള്ളൂ, അത് കലയുടേതാണ് എന്ന മുദ്രാവാക്യവും പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത് കാണാം. kerala ത്തിലെ ഒരു സമകാലിക വിഷയത്തിനപ്പുറം ലോകശ്രദ്ധ നേടിയ ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധത്തിലേക്ക് മിഴിതുറക്കാൻ ശ്രമിക്കുകയായിരുന്നു സംഘാടകർ. ഒരു ക്ഷേത്രത്തിന്റെ ഉത്സവത്തിൽ നിന്ന് ഫലസ്തീനിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റർ കൂടി ഉയർന്നപ്പോൾ അത് അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയം ഉറക്കെ പറച്ചിലായി. kerala ത്തിലെ malappuram ജില്ലയിലെ തിരൂരങ്ങാടിയിൽ മുന്നിയൂർ ഗ്രാമത്തിലാണ് കളിയാട്ടക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിത്യപൂജ നടക്കാത്ത ഈ ക്ഷേത്രം കളിയാട്ട ഉത്സവത്തോടെയാണ് ഉണരുക. എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ നാൽപ്പത്തിയൊന്ന് ദിവസം ഈ ക്ഷേത്രം തുറക്കും. ഇടവ മാസത്തിൽ പതിനേഴ് ദിവസം കൂടി ക്ഷേത്രം തുറന്നിരിക്കും. ഈ കാലയളവിൽ പന്ത്രണ്ട് ദിവസമാണ് വാർഷിക ഉത്സവം നടക്കുക. കാൻ ചലച്ചിത്രോത്സവത്തിൽ മലയാള നടിയായ കനയി കുസൃതി തണ്ണിമത്തൻ ബാഗുമായി പ്രത്യക്ഷപ്പെട്ട സംഭവം വലിയ ചർച്ചയായിരുന്നു. ഫലസ്തീൻ പതാകകൾക്ക് പോലും വിലക്കുള്ള സാഹചര്യത്തിൽ തണ്ണിമത്തന്റെ ചിത്രമാണ് ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നത്.
All eyes on Rafah Israel തെക്കൻ ഗാസ സംഘർഷത്തിനിടെ പാലസ്തീനികളെ പിന്തുണച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള നിരവധി ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ ആളിക്കത്തിയ മുദ്രാവാക്യമായിരുന്നു ഇത്. ഗാസയിലെ സംഘർഷങ്ങൾ രൂക്ഷമായതോടെ ഫലസ്തീനികൾ അഭയം തേടുന്ന പ്രദേശമാണ് റഫ. ഒന്നേ പോയിന്റ് നാല് ബില്യണിലധികം പേരാണ് ഇവിടെ അഭയം തേടിയെത്തിയത്. ഇവിടെയും ഇസ്രയേൽ ആക്രമണം തുടർന്നതോടെയാണ് റഫയെ രക്ഷിക്കണമെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിനുകൾ ഉയർന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെടുന്ന ഓൾ ഐസ് ഓൺ റഫ എന്ന ചിത്രം ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഇരുപത്തിയൊമ്പത് മില്യൺ പേരാണ് ഷെയർ ചെയ്തത്. ബോളിവുഡ് സെലിബ്രിറ്റികളും ചിത്രം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. റഫയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഓൾ ഐസ് ഓൺ റഫ ചിത്രം സോഷ്യൽ മീഡിയയിൽ തരംഗമാകാൻ തുടങ്ങിയത്. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇന്ന് ലോകമെങ്ങും ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം ഉയരുന്നത്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.